ഇന്ന് രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് ഷോയെ പറ്റിയുള്ള മത്സരാർത്ഥികളുടെ കാഴ്ചപ്പാടുകളാണ് വ്യക്തമാക്കിയത്. ഇതിൽ മത്സരാർത്ഥികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രകടനമായിരുന്നു അൻസിബ കാഴ്ചവെച്ചത്. ബിബി ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിൽ പലരും സ്ക്രിപ്റ്റഡ് ആണ് എന്ന് അൻസിബ തുറന്നടിച്ചു പറഞ്ഞു. 365 ദിവസം അഭിനയിക്കാൻ പറഞ്ഞാലും അഭിനയിക്കും, ഇനി അതല്ല ഒരു വർഷം കൂടി കൂടുതൽ അഭിനയിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും. അങ്ങനെയുള്ള മത്സരാർത്ഥികൾ ഇതിനകത്തുണ്ട് എന്ന് അൻസിബ തുറന്നടിച്ചു പറഞ്ഞു. ഇവിടെ പലരും റിയലായല്ല നിൽക്കുന്നത്. ഇവിടെ ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് ഈ സമയത്ത് ഇന്ന പോയിന്റ് പറഞ്ഞാൽ ഇതിനകത്ത് നെഗറ്റീവ് ആവുമെങ്കിലും പുറത്തത് പോസിറ്റീവ് ആയിരിക്കുമെന്ന് വ്യക്തമായി ധാരണയുള്ളവർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഓരോ കമന്റ് സെഷനും വ്യക്തമായി പഠിച്ചു വന്നവരും ഇതിനകത്തുണ്ട്. ഒരിക്കലും ജനങ്ങളെ പറ്റിച്ച് 100 ദിവസം ഇവിടെ നിൽക്കാൻ ഒരു മത്സരാർത്ഥിക്കും പറ്റില്ല. കാരണം വോട്ട് ചെയ്യുന്നത് ജനങ്ങളാണ്. ഒരിക്കലും ഡിസേർവ് അല്ലാത്ത ഒരു വ്യക്തി വിന്നർ ആവില്ല. ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് ഡ്രാമ കളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരുപക്ഷെ ഇവിടെ വന്ന് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ പുറത്തുള്ള ഇവരുടെ വീട്ടുകാർ വരെ ഞെട്ടിയിട്ടുണ്ടാകും. അത്തരത്തിലുള്ള അഭിനയം ഇവിടെ കാഴ്ചവെക്കുന്നവരുണ്ട്. പലതരം ക്യാരക്ടർ പിടിച്ച് ഇവിടെ നിൽക്കുന്നവരുണ്ട്. നമ്മൾക്ക് മെസ്സേജൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ തെറ്റായൊരു മെസ്സേജ് കൊടുക്കാതിരിക്കുക, തെറ്റായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മളെ കണ്ട് എല്ലാവരും ഇൻസ്പയർഡ് ആവണമെന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. നമ്മളുടെ പ്രവൃത്തി കണ്ട് ജനങ്ങൾക്കാണത് തോന്നേണ്ടത്. ജനങ്ങൾ നമ്മളെ കണ്ട് സ്വയം ഇൻസ്പയർഡ് ആവണം. ബുദ്ധിയും ബോധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയും ഇവിടെയില്ല. രണ്ടും മൂന്നും ഇന്റർവ്യൂ കഴിഞ്ഞ് തന്നെയാണ് എല്ലാവരെയും ഇതിനകത്തേക്ക് സെലക്ട് ചെയ്തത്. പക്ഷേ എവിടെ, എങ്ങനെ, ഏത് രീതിയിൽ, എപ്പോൾ പ്രതികരിക്കണമെന്ന് ഓരോ മത്സരാർത്ഥിയുടെയും യുക്തിയാണ്. അതിനനുസരിച്ച് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി അത് കൊടുക്കുകയും ചെയ്യും. കൊള്ളേണ്ട ആൾക്ക് അത് കൃത്യമായി കൊള്ളുകയും ചെയ്യും. എന്തായാലും അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പല മത്സരാർത്ഥികൾക്കും നന്നായി കൊണ്ടിട്ടുണ്ട്.